അപ്പം നമ്മൾ എപ്പിസോഡ് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം കുറച്ചും കൂടെ ക്ലിയർ ആയി, നമ്മുടെ റസ്മിൻ ബായുടെ കാര്യം. അപ്പോൾ രാവിലെ എന്തോ ജിന്റോ മോർണിംഗ് ടാക്സിക്ക് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവരുടെ ഏരിയനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ഏരിയ ഈ മോനെ മോനെ എന്നും പറഞ്ഞൊക്കെ അമ്മച്ചി തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഏരിയയുടെ കാര്യമൊക്കെ എടുത്ത് വീണ്ടും സംസാരമായി. സംസാരമായപ്പോൾ ജിന്റോ വിട്ടുകൊടുക്കുമോ? ജിന്റോ കുറച്ച് പറയുകയും ചെയ്തപ്പോൾ അവൾ ബാത്റൂമിൽ പോയി കിടന്ന് അലർച്ച, അലർച്ചയോട് അലർച്ച. അതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം വേസ്റ്റ്, നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള മുട്ടയുടെ അതിൻ്റെ എല്ലാം വേസ്റ്റ് എല്ലാം കൂടെ വലിച്ചെറിയുക ഉണ്ടായത്. പക്ഷെ ആ വേസ്റ്റ് എടുത്ത് ഇടാൻ പറഞ്ഞത് അർജുന. അതെല്ലാം ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മൊത്തം തോപ്പിക്കാൻ പറഞ്ഞത്. എന്നിട്ട് ഈ മുട്ടയുടെ എല്ലാം വേസ്റ്റും കാര്യങ്ങളും എല്ലാം എടുത്തപ്പോഴത്തേക്ക് ആ അപ്സര ശരണ്യയൊക്കെ പറഞ്ഞു അതങ്ങനെ ചെയ്യരുത്, ചെയ്തപ്പോൾ ചെയ്യട്ടടോ ചെയ്യട്ടെ, ഓരോ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടില്ല, എല്ലാം പാവം ഞാനെല്ലാം തികഞ്ഞെന്നുള്ള ഒരു ഇത്. എൻ്റെ പൊന്നോ, നമ്മളൊക്കെ അതിനകത്തുണ്ടായിരുന്നെങ്കിൽ വലിച്ചു കീറിയാനെ സത്യം പറഞ്ഞാൽ. അത്രയ്ക്ക് ദേഷ്യമുണ്ട് നമുക്കിത് കാണുമ്പോൾ. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. സത്യത്തിൽ അവിടെ അർജുൻ എന്ന് പറഞ്ഞ ആൾ എന്തോത്തിന് നിൽക്കുകയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യം പറഞ്ഞാൽ അർജുൻ ഫാൻസുകാർക്ക് ചിലപ്പോൾ ഇത് കൊള്ളുമായിരിക്കും. നമുക്ക് എൻ്റെ ഞാനിപ്പം ആറ് ആണെങ്കിൽ ഇപ്പോൾ ജിൻഡോടെ ആണെങ്കിൽ ഇപ്പോൾ പതിനാല് പേരുണ്ടെങ്കിൽ പതിനാല് പേര് തെറ്റിയത് അത് പറയുകയും ചെയ്യും, ശരിയുണ്ടെങ്കിൽ ശരിയെന്നും പറയും. അതാണ് നമ്മൾ, അതിനാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ റിവ്യൂ പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ഏ ഇവൻ ആ രശ്മിൻ്റെ വാലും കടിച്ച് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു സ്വന്തമായിട്ടൊരു ഇത് ഇതിപ്പോൾ ലാലേട്ടൻ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കും, ഉറപ്പായിട്ടും. പിന്നെ ജിന്റോ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ ഇരുന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ലാലേട്ടന് പോലും ഒരു റെസ്പെക്റ്റ് കൊടുക്കത്തിട്ടില്ല. സത്യമാണ്. ഈ ഇച്ചിരി എല്ലാവരും പറയുന്നത് വെച്ചാൽ റെസ്മിൻ ഇച്ചിരി ഓവർ ആവുന്നുണ്ട്, ഇച്ചിരി ഓവർ ഓവറല്ല, അവർ വന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം തൊട്ട് അവർ ഭയങ്കര ഓവറാണ്. ഇപ്പോൾ കൂടിക്കൂടി വരുവാണ്. സത്യത്തിൽ വെറുത്തവരെ റസ്മിൻ ബായിനെ സത്യത്തിൽ എല്ലാവരും വെറുത്ത്. ഈ ജിന്റോ കൊണ്ടുകൊണ്ടാണ് അവർ പവർ ടീമിൽ നിൽക്കുന്നത്. ആ ഒരു ഇവൻ ബുദ്ധിയുള്ളവനാണെങ്കിൽ ഞാനൊക്കെ ആ പവർ ടീമിലുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും തോക്കാനേ നോക്കത്തുള്ളൂ. തോറ്റിട്ട് ഇവളെയൊക്കെ നോമിനേഷനിൽ കൊണ്ടുവരും. അങ്ങനെ ചെയ്യണം ബുദ്ധി ഉണ്ടെങ്കിൽ. വേണമെങ്കിൽ അവൻ അതും ചെയ്യും. കാരണം പേടിക്കണം. ഇപ്പം ഈ അടുത്ത ഈ ആഴ്ച എന്തായാലും യമുനയെ പോകത്തുള്ളൂ എനിക്ക് തോന്നുന്നു. പോവാണെങ്കിൽ യമുന പോകാനേ ഉള്ളൂ ചാൻസ്. ഗബ്രയും മറ്റവളെയൊക്കെ അവിടെ നിർത്തും, ജാസ്മിനെയൊക്കെ.